ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫിലിം ഒപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിനിമാ വിശേഷങ്ങളും സിനിമാ വാർത്തകളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ asifali എന്ന നടന്റെ 2024 വർഷം മുതൽക്കുള്ള അദ്ദേഹത്തിന്റെ വിജയ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ അപ്കമിംഗ് ആയിട്ടുള്ള വരാനിരിക്കുന്ന പുതിയ ചിത്രങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സത്യം പറഞ്ഞാൽ asifali എന്ന നടന് 2024 എന്ന വർഷം ഒരു ഭാഗ്യവർഷം തന്നെയെന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം ഒരു ആഘോഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു വർഷം തന്നെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ asifali ചിത്രങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ പോലും കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ടുള്ള ഓരോ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ പുറത്തു വന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ Malayalam cinema യിൽ ഒരുപാട് പഴികേൽക്കേണ്ടി വന്ന നടന്മാരുടെ കൂട്ടത്തിൽ എടുത്തു പറയപ്പെടേണ്ട ഒരു പേര് തന്നെയായിരിക്കും asifali. കാരണം അത്രമാത്രം കളിയാക്കലുകളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നൊരു നടൻ തന്നെയാണ് അദ്ദേഹം. എന്നാൽ അതെല്ലാം പൊളിച്ചെഴുതിയ ഒരു വർഷം തന്നെയായിരുന്നു 2024. അദ്ദേഹത്തിന് ഒരുപാട് നല്ല നല്ല വിജയ സിനിമകൾ സമ്മാനിച്ചൊരു വർഷം കൂടി തന്നെയായിരുന്നു. കൂമൻ എന്ന സിനിമയിലൂടെ നല്ല മികച്ച പ്രകടനമാണ്. ഒരു പോലീസ് വേഷമായിരുന്നാൽ പോലും ജിത്തു ജോസഫും കൂടി ചേർന്നപ്പോൾ നല്ലൊരു സിനിമ അദ്ദേഹത്തിന് സമ്മാനിക്കാൻ കിട്ടി. അതേപോലെ തന്നെ ആ ഒരു വർഷത്തിൽ എടുത്തു പറയപ്പെടേണ്ട നല്ലൊരു സിനിമയാണ് കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമ. തന്നേക്കാൾ ഒരുപാട് സീനിയർ ആയിട്ടുള്ള വിജയരാഘവൻ എന്ന നടനെ പോലും കടത്തി വെട്ടിക്കൊണ്ടുള്ള അഭിനയമായിരുന്നു ആ ഒരു സിനിമയിൽ asifali എന്ന നടൻ മലയാളികൾക്ക് സമ്മാനിച്ചത്. ഇതിന്റെ കൂടെ തന്നെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുത്തു പറയപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. asifali എന്ന മനുഷ്യൻ ഒരു നടൻ എന്നതിലുപരി നല്ലൊരു പൊതുജനങ്ങളോട് പെരുമാറുന്ന തരത്തിലുള്ള നല്ലൊരു സ്വഭാവം കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു നടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണവും. എന്തായാലും 2024 പോലെ തന്നെ 2025 asifali Malayalam cinema യെ നിരാശപ്പെടുത്തിയില്ല. Rekhachithram നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ഒരുപാട് അപ്കമിംഗ് ആയിട്ടുള്ള നല്ല നല്ല പ്രോജക്റ്റുകളുണ്ട്. അതും പ്രോമിസിംഗ് ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് ജിത്തു ജോസഫ് ആയിട്ടുള്ള സിനിമ, അത് വല്ലാത്തൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും Malayalam cinema യ്ക്ക് സമ്മാനിക്കാൻ പോകുന്നത്. ടിക്കി ടാക്ക എന്നുള്ളൊരു ആക്ഷൻ ഫിലിമായിട്ട് അദ്ദേഹം വരാൻ പോകുന്നുണ്ട്. എന്തായാലും ആക്ഷൻ ഫിലിംസിന് പുറമെ ഫാന്റസിയും കോമഡിയുമായിട്ടുള്ള സിനിമകൾ അദ്ദേഹത്തിന് വരേണ്ടതായിട്ടുണ്ട്. 2025 വിജയങ്ങൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.